ആ, ജോസിൽ, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം കുമളിയിലൊക്കെ ശക്ത നാശം വിതയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്, മലവെള്ളപ്പാച്ചിലൊക്കെ. ആ, ഇപ്പോൾ ജില്ലയിലെ പൊതുവായ സ്ഥിതി എന്താണ്? ആ, മഴ കുറവുണ്ടോ?
ആ, മനു, ഗുഡ് മോർണിംഗ്. ആ, ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തുലാവർഷം മറ്റ് പ്രദേശങ്ങളിൽ ശക്തമാകുന്നതിന് തന്നെ മുമ്പ് തന്നെ ഇടുക്കിയിൽ തുലാവർഷം ശക്തമായിരുന്നു. നേരത്തെ തന്നെ ഇടുക്കിയിൽ വൈകുന്നേരങ്ങളിൽ ആരംഭിക്കുന്ന കനത്ത മഴ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയിൽ കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും മഴ ഇടുക്കിക്ക് സമ്മാനിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇടുക്കിയുടെ എല്ലാ പ്രദേശങ്ങളിലും നേരിയ മഴ മാത്രമാണ് കഴിഞ്ഞ രാത്രിയിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ വിവിധ ഡാമുകളിലെ ജലനിരപ്പുകളൊക്കെ താഴുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ജലനിരപ്പും ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നൂറ്റി മുപ്പത്തി ഒൻപത് പോയിൻറ്റ് മൂന്നടിയായി ഉയർന്നിരുന്ന ജലനിരപ്പ് ഇപ്പോൾ നൂറ്റി മുപ്പത്തി എട്ട് പോയിൻറ്റ് ഒൻപത് അടിയായി കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുറത്തേക്ക് പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകളിൽ വഴി പുറത്തേക്കൊഴുക്കുന്ന ജലത്തിൻ്റെ അളവിലും കുറവ് വന്നിരിക്കുകയാണ്. ഇന്നലെ പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് ഘനയടി ജലമൊക്കെ ഈ പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകൾ വഴി പുറത്തേക്കൊഴുകിയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഘനയടി ജലം മാത്രമാണ് പുറത്തേക്ക് ഒഴു ഒഴുകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം ശക്തമായ മഴ ഉണ്ടായതിനെ തുടർന്ന് പതിനയ്യായിരത്തി നാനൂറ് ഘനയടി ജലമൊക്കെ ഒഴുകിയെത്തിയിരുന്നൊരു സ്ഥാനത്ത് ഇപ്പോൾ ഏകദേശം എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് ഘനയടി ജലം മാത്രമാണ് മുല്ലപ്പെരിയാറിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എല്ലാം തന്നെ ഇപ്പോൾ ശാന്തമാണ്. മുഴുവനായി തുറന്ന ഷട്ടറുകളൊക്കെ പല ഡാമുകളിൽ, ചെറിയ ഡാമുകളുടെയൊക്കെ ഷട്ടറുകൾ ഓരോന്നായി ക്ലോസ് ചെയ്യുന്നു.
ജോസിലെ ജോസിലെ ആ, ഈ കുമളി മേഖലയിലൊക്കെ അപ്രതീക്ഷിതമായി ഉണ്ടായ മലവെള്ളപ്പാച്ചിൽ, അതിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടോ? ആശങ്കകൾ അവിടെയൊക്കെ അവസാനിച്ചോ? എന്താണ് ആ, ഹൈറേഞ്ചിലെ പ്രത്യേകിച്ച് കുമളി അടക്കമുള്ള സ്ഥലങ്ങളിലെ ഒരു സാഹചര്യം?
മനു, ഏറ്റവും കൂടുതൽ നാശമുണ്ടാക്കിയത് നെടുങ്കണ്ടം, കുമളി, കട്ടപ്പന മേഖലയിലാണ്. അതിൽ നെടുങ്കണ്ടം ഭാഗത്ത് അത് എന്താണ് ഇത്ര വലിയ മലവെള്ളപ്പാച്ചിൽ, അതൊരു ട്രാവലറൊക്കെ ഒഴുക്കിക്കൊണ്ടുപോയി അത് പൂർണ്ണമായി നശിപ്പിക്കുന്ന രീതിയിൽ നെടുങ്കണ്ടത്ത് എന്താണ് ഇത്ര വലിയ മലവെള്ളപ്പാച്ചിൽ എന്നുള്ളൊരു അന്വേഷണം നടക്കും നടക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു അതിൻ്റെ ഒരു പ്രധാന കാരണമായി കണ്ടിരി കണ്ടിരിക്കുന്നത് നെടുങ്കണ്ടം പാലാറിൽ ഏകദേശം മൂന്ന് ഉരുൾപൊട്ടൽ അത് ഉൾപ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ശൂലപ്പാറ, പാലാർ എന്നിവിടങ്ങളിൽ ഏക്കർ കണക്കിന് കൃഷിഭൂമി ഇത്തരത്തിൽ ഈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒലി ഒലിച്ചുപോയി. അവിടുന്ന് ഉരുൾപൊട്ടിയാണ് ഈ നെടുങ്കണ്ടം കൂട്ടാർ മേഖലയിലേക്കൊക്കെ വെള്ളം ഇറങ്ങി വന്ന് വലിയ നാശനഷ്ടം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് ഇത്തരത്തിലുള്ള ഒരു അത് കനത്ത മഴ, അതിന് ഒരു കാരണമാണ് ഈ ഉരുൾപൊട്ടൽ. ഈ മൂന്ന് ഉരുൾപൊട്ടലുകൾ ആ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഉരുൾപൊട്ടലാണ് ഈ താഴെ മറ്റ് നെടുങ്കണ്ടത്തെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തി വലിയ നാശം ഉണ്ടാക്കിയത്. ഒപ്പം തന്നെ മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുമളിയിൽ കഴിഞ്ഞ രണ്ട് ദിവസവും അതിശക്തമായി മഴ പെയ്ത് വീടുകളിലേക്കും അതുപോലെ കടകളിലേക്കും എല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെല്ലാം പരിഹാരമുണ്ടായിരുന്നു. അവിടുത്തെ പൊതുപ്രവർത്തകർ, പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിൻ്റെയും പ്രവർത്തകരെല്ലാം ഇറങ്ങി റോഡുകളെല്ലാം ക്ലിയർ ചെയ്യുന്നതിനും അവിടുത്തെ മണ്ണുകൾ നീക്കം ചെയ്യുന്നതിനുമെല്ലാം മുൻകൈ എടുത്ത് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടം എല്ലാവിധ മുൻകരുതലും സ്വീകരിച്ചുകൊണ്ട് ഈ മുല്ലപ്പെരിയാറിൽ ഇന്നും ഇന്നലെ രാത്രിയും ശക്തമായി മഴ പെയ്ത് വെള്ളം കൂടുതൽ പുറത്തേക്ക് ഒഴുക്കേണ്ട ഒരു സാഹചര്യമൊക്കെ പ്രതീക്ഷിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. ആളുകൾക്ക് താമസിക്കുന്നതിന് വേണ്ടി ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം തുറന്ന് അതിൻ്റെ സജ്ജീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ നിലവിൽ അത്തരമുള്ള ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. ആളുകൾ സ്വസ്ഥമായിട്ട് ഈ മുല്ലപ്പെരിയാറിൻ്റെ പെരിയാറിൻ്റെ തീരത്തുള്ള ആളുകളും സമാധാനമായിട്ട് ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. പുറത്തേക്കൊഴുകുന്ന ഇന്നലെ പതിനായിരം ഘനയടിയിലധികം ജലം ഒഴുകിയിരുന്നെങ്കിൽ അത് എണ്ണായിരത്തിലേക്കൊക്കെ താന്നിട്ടുകൊണ്ട് പുറത്തേക്കൊഴുകുന്ന ജലം. മനു.